ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജയെ വടകരയിൽ ജനം തോൽപ്പിച്ചതിനു പിന്നിൽ വ്യക്തമായ കാരണമുണ്ടെന്ന പ്രസ്താവനയുമായി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത്. വടകരയിൽ കെ കെ ശൈലജയെ ജനം തോൽപ്പിച്ചത് അവരെ മുഖ്യമന്ത്രിയാക്കാനാണെന്നാണ് പി ജയരാജന്റെ കണ്ടെത്തൽ. പിണറായി വിജയനെ മാറ്റണമെന്നാണ് CPM-ലെ നേതാക്കൾ പരസ്യമായി തന്നെ പറയുന്നത്. കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകാതിരിക്കാനാണോ പിണറായി വിജയൻ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് അവർ പറയട്ടെ. കൂടാതെ തെരഞ്ഞെടുപ്പിലെ വൻ പരാജയം CPM നേതാക്കളെ വിരളി പിടിപ്പിച്ചിരിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വിമർശനത്തോട് മൃദു സമീപനം പുലർത്തുന്ന മുഖ്യമന്ത്രി ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ ഭീഷണിപ്പെടുത്തുകയാണ്. MV Govindan പറയുന്നത് മുസ്ലിം പ്രീണനം ഞങ്ങൾ നിർത്തില്ലെന്നാണ്. ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇസ്ലാമിസ്റ്റുകൾക്കൊപ്പമാണെന്നാണ് അദ്ദേഹം അതിന് കാരണമായി പറയുന്നത്. അതുകൊണ്ടാണ് SNDP യോഗത്തിന് നേരെ കുതിര കയറുന്നത്. BJPയുടെ ജനകീയ മുന്നേറ്റത്തെ എന്ത് വില കൊടുത്തും തടയണമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ജനാധിപത്യ വിരുദ്ധമായ പ്രസ്താവനയാണത്. CPM Thrissur ജില്ലാ കമ്മിറ്റി ക്രൈസ്തവ നേതൃത്വത്തെ അടച്ചാക്ഷേപിക്കുകയാണ്. വിദേശ ഫണ്ട് ലഭിക്കാൻ വേണ്ടിയാണ് ക്രൈസ്തവർ BJPക്ക് വോട്ട് ചെയ്തെന്ന വാദം അങ്ങേയറ്റത്തെ അവഹേളനമാണ്. നേരത്തെ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തത് എന്ത് ധാരണയുടെ അടിസ്ഥാനത്തിലായിരുന്നുവെന്ന് CPM വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം MV Govindan വിചാരിച്ചാൽ CPM-ലോ സർക്കാരിലോ ഒരു തിരുത്തലും വരുത്താനാവില്ലെന്നും കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുന്ന പണി മാത്രമാണ് MV Govindan ഉള്ളതെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഈഴവർ എല്ലാ കാലത്തും CPM-ന് വോട്ട് ചെയ്യേണ്ടവരാണെന്ന ധാർഷ്ട്യമാണ് ഗോവിന്ദനുള്ളത്. BJPക്ക് വോട്ട് ചെയ്യുന്ന ഈഴവരെല്ലാം വർഗീയവാദികളാണെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വിഷലിപ്തമായ പ്രചാരണമാണ് മുസ്ലിം വോട്ടുകൾ UDF-ലേക്ക് കേന്ദ്രീകരിക്കാൻ കാരണമായതെന്നും അദ്ദേഹം ആരോപിച്ചു. പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ മതമൗലികവാദികളെ പ്രീണിപ്പിക്കുന്ന കാര്യത്തിൽ LDFും UDFും തമ്മിൽ മത്സരിക്കുകയാണ്. ജനവിരുദ്ധ നയങ്ങളും വർഗീയ പ്രീണനവുമാണ് ഇടതുപക്ഷത്തെ വൻ തകർച്ചയിലേക്ക് നയിച്ചത്. മുഖ്യമന്ത്രിയുടെ കുടുംബാധിപത്യവും അഴിമതിയും തുടരുമെന്നാണ് ഗോവിന്ദൻ നൽകുന്ന സൂചന. മുഖ്യമന്ത്രിയുടെ ഇമേജ് തകർക്കാൻ ശ്രമമുണ്ടെന്നാണ് CPM secretary പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഒരു ഇമേജുമില്ലെന്ന് എല്ലാവർക്കും അറിയാമെന്നും സുരേന്ദ്രൻ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പല CPM നേതാക്കൾക്കും സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. BJPക്ക് വോട്ട് ചെയ്തവർ തെറ്റു തിരുത്തണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ക്രൈസ്തവ സഭാ നേതൃത്വത്തിനെ ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിലാണ് മുഖ്യമന്ത്രി കോഴിക്കോട് സംസാരിച്ചത്. മണിപ്പൂർ വിഷയം എത്ര ആളി കത്തിച്ചിട്ടും വിശ്വാസികൾ ഏറ്റെടുക്കാതിരുന്നതിന്റെ ചൊരുക്കാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.